പിടിച്ചു അത്രയും വർഷം പഴക്കമുള്ള ഒരു ദൃശ്യ കലാരൂപമാണ് നിഴലാട്ടം അഥവാ നിഴൽപ്പാവക്കൂത്ത് അഥവാ തോൽപ്പാവക്കൂത്ത് എന്ന് പറയുന്ന കലാരൂപം. നിങ്ങൾ ഒരുപക്ഷെ വളരെയധികം ജനപ്രിയമായ മലയാള സിനിമകളിലൂടെ മീശമാധവൻ, വെങ്കലം, മാമാങ്കം തുടങ്ങിയ ഒട്ടനവധി സിനിമകളെല്ലാം കണ്ടിരിക്കാൻ സാധ്യതയുള്ളതും ദശാവതാരം പോലെയുള്ള സിനിമകളിലെല്ലാം കണ്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു ദൃശ്യ കലാരൂപമാണ് തോൽപാവക്കൂത്ത് എന്ന കലാരൂപം ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഇവിടെ നേരിട്ട് അവതരിപ്പിക്കപ്പെടുന്നത്. പാവക്കൂത്തിന്റെ പ്രമേയവും അതിന്റെ ചരിത്രവും ഐതിഹ്യവും അല്പം നിങ്ങൾക്ക് മുന്നിൽ വിവരിക്കുകയാണ്. കാരണം ലോകത്തിലെ ആദിമ ദൃശ്യ കലാരൂപമാണ് നിഴൽപ്പാവക്കൂത്ത് അഥവാ തോൽപ്പാവക്കൂത്ത്. അങ്ങനെയുള്ള കലാരൂപം വള്ളുവനാടൻ ദേവീക്ഷേത്രങ്ങളിൽ ഉത്തര മലബാറിലെ പാലക്കാട്, തൃശൂർ, മലപ്പുറം എന്നീ ജില്ലകളിൽ, മധ്യ കേരളത്തിൽ പൂരമുത്സവത്തിന്റെ ഭാഗമായിക്കൊണ്ട് ജനുവരി മുതൽ മെയ് മാസം വരെ ഏകദേശം അഞ്ച് മാസക്കാലം നൂറ്റി എൺപതോളം ദിവസങ്ങളിലായി തുടർച്ചയായി രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ അഞ്ചു മണി വരെ ഇപ്പോഴും ഇന്നും തോൽപ്പാവക്കൂത്ത് എടപ്പാളിനടുത്തുള്ള ക്ഷേത്രത്തിൽ രാത്രി പത്ത് മുതൽ പുലർച്ചെ നാല് മണി വരെയൊക്കെ ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. അങ്ങനെ എൺപത്തി അഞ്ചോളം ദേവീക്ഷേത്രങ്ങളിൽ പൂരമുത്സവത്തിന്റെ ഭാഗമായി നടത്തി വരുന്ന ഒരു ആചാര അനുഷ്ഠാന കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത്. എന്തുകൊണ്ടാണ് ഈ ദേവീക്ഷേത്രങ്ങളിൽ പൂരമുത്സവത്തിന്റെ ഭാഗമായി നടത്തി വരുന്നതിന്റെ ഒരു ഐതിഹ്യവും വിശ്വാസവും മിത്തുമെല്ലാം ചേർന്നുകൊണ്ടാണ്. ലോകത്തിന്റെ എല്ലായിടങ്ങളിലും പാവകളിയുണ്ട്, വ്യത്യസ്ത രീതിയിലുള്ള പാവകളിയുണ്ട്. നമ്മുടെ ഇവിടെ ഒട്ടനവധി കൊച്ചുമക്കളൊക്കെ പഠിക്കുന്ന ഈ ഒരു വിദ്യാലയത്തിൽ എത്ര പേർ അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോഴും മത്സര ഇനമായിട്ട് പാവകളി എന്ന് പറയുന്ന കലാരൂപത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ കഴിഞ്ഞ പ്രവൃത്തി പരിചയമേളയിലെല്ലാം? സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ പ്രവൃത്തി പരിചയമേളയിൽ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ? ആരുമില്ല. പ്രവൃത്തി പരിചയമേളയിൽ ഒരു മത്സര ഇനത്തിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്ന കലാരൂപം കൂടിയാണ് പാവകളി എന്ന് പറയുന്ന ഈ കലാരൂപം. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നൂൽപ്പാവയും കയ്യുറപ്പാവയും കോൽപ്പാവകളുമെല്ലാം തന്നെ നമ്മുടെ സംസ്ഥാന സ്കൂളിന്റെ പ്രവൃത്തി പരിചയമേളയിലുള്ള ഇടം നേടിയിട്ടുള്ള ഒരു കലാരൂപം കൂടിയാണ്. ഇനി അടുത്തൊരു കാലഘട്ടം എന്ന് പറയുന്നത് പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഭാഗമായിക്കൊണ്ട് എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിക്കൊണ്ട് ക്ലാസ് മുറിയിൽ അവരുടെ അധ്യാപകർ പഠന വിഷയവുമായിട്ട് പാവകളെ ഉപയോഗിച്ചു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് നടക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ മുന്നൂറിൽ പരം അധ്യാപകർ പാവകളെ പരിശീലനം നേടിയെടുത്തുകൊണ്ട് അവരുടെ പാഠ്യവിഷയം പാവകളിലൂടെ എടുത്തു വന്നുകൊണ്ടിരിക്കുന്ന സമ്പ്രദായവും നിലനിന്ന് പോകുന്ന ഒരു കാലഘട്ടത്താണ് ഈ ഒരു വേദിയിൽ ഈ അനുഷ്ഠാന ആചാര അനുഷ്ഠാന കലാരൂപം അവതരിപ്പിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള ഈ കലാരൂപത്തിന്റെ ഐതിഹ്യവും വിശ്വാസവും മിത്തും ഒന്ന് അല്പം വളരെ വേഗത്തിലൊന്ന് വിവരിച്ചു പോവുകയാണ്. എന്തുകൊണ്ടാണ് ദേവീക്ഷേത്രങ്ങളിൽ പൂരമുത്സവത്തിന്റെ ഭാഗമായിക്കൊണ്ട് Tholpavakoothu നടത്തുവാനുള്ള പ്രധാനമായ കാരണം? കൂടുതലായും ഭദ്രകാളി ദേവീക്ഷേത്രങ്ങളിലാണ് ഇപ്പോഴും Tholpavakoothu നടത്തി വരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് pavakoothoക്കെ വഴിപാടായിട്ട് ക്ഷേത്രങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് അഞ്ചു വർഷമോ ആറു വർഷമോ എല്ലാം കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. ആദിമ സിനിമ എന്ന് ഞാൻ വിശേഷിപ്പിക്കുകയുണ്ടായി. ഈ കാണുന്ന കൂത്തുമാടം എന്ന് പറയുന്ന ഈ വേദി ലോക പാവകളിക്ക് തന്നെ കേരളത്തിൽ മാത്രമാണ് സ്ഥിരമായിട്ട് പാവകളിക്കൊരു വേദി ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. ഉത്തര മലബാറിലെ ദേവീക്ഷേത്രങ്ങളിലാണ് പണ്ട് കാലത്ത് എല്ലാവരും ഒന്നിച്ചിരുന്നു കൊണ്ട് സിനിമ കാണുന്ന സമ്പ്രദായം പോലെ എല്ലാവരും ഒന്നിച്ചിരുന്നു കൊണ്ട് പഴമയുടെ സിനിമ എന്നാണ് ഈ തോൽപ്പാവക്കൂത്തിനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വർഷവും നമ്മുടെ തലസ്ഥാന നഗരിയിൽ നടന്നു വരുന്ന അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലിൽ പാവകളെ എന്ന് പറയുന്ന Tholpavakoothu അതിന്റെ തനിമയോടുകൂടി അവതരിപ്പിച്ചു വരുന്നത് സിനിമയുടെ മുത്തശ്ശി എന്ന് വിശേഷിപ്പിക്കുന്നതുകൊണ്ടാണ്. ഇപ്പോഴും ചലച്ചിത്ര അക്കാദമിയുടെ ലോഗോ പോലും രൂപം കൊണ്ടത് ഈ Tholpavakoothu എന്ന് പറയുന്ന ഈ കലാരൂപത്തിൽ നിന്നാണ്. അത് ലങ്കാലക്ഷ്മി എന്ന് പറയുന്ന കഥാപാത്രമാണ് നമ്മുടെ ചലച്ചിത്ര അക്കാദമിയുടെ ലോഗോ ആയിട്ട് ഇപ്പോഴും അവതരിപ്പിച്ചു വരുന്നത് ഈ Tholpavakoothu എന്ന കലാരൂപത്തിൽ നിന്നും പിറവിയെടുത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ള കലാരൂപത്തിന്റെ ഐതിഹ്യവും വിശ്വാസവും എന്ന് പറയുകയാണ്. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പൂരമുത്സവത്തിന്റെ ഭാഗമായി നടത്തി വരുന്ന കലാരൂപത്തിന്റെ ഐതിഹ്യം ഇപ്രകാരമാണ്. ഭദ്രകാളിയും ധാരികൻ എന്ന് പറയുന്ന അസുരനും അതിഘോരമായ യുദ്ധം നടക്കുകയുണ്ടായി. അങ്ങനെ ധാരികൻ എന്ന് പറയുന്ന അസുരനെ നിഗ്രഹം ചെയ്തുകൊണ്ട് ഭദ്രകാളി ദേവി പോകുന്ന മാർഗമധ്യേ സകല ചരാചരങ്ങളും പറഞ്ഞു കേൾക്കുന്നത് രാമരാവണ യുദ്ധത്തെക്കുറിച്ചായിരുന്നു. ഭദ്രകാളി ദേവി അതിഘോരമായ ഒരു യുദ്ധം ചെയ്തിട്ടാണ് വരുന്നത്. ഒരു സ്ത്രീ ഒരു അസുരനെ നിഗ്രഹം ചെയ്തുകൊണ്ടാണ് വരുന്നത്. അങ്ങനെ വിജയശ്രീ ലാളിതയായി പോകുന്ന ഭദ്രകാളി ദേവിയെ ആരും തന്നെ പ്രശംസിക്കുന്നില്ല. എല്ലാവരും പറഞ്ഞു കേൾക്കുന്നത് രാമരാവണ യുദ്ധത്തെക്കുറിച്ചായിരുന്നു. അപ്പൊ ഭദ്രകാളിക്ക് വളരെയധികം സങ്കടമായി. എന്തുകൊണ്ടാണ് ഞാൻ ചെയ്ത യുദ്ധത്തെക്കുറിച്ച് എന്നെ ആരും കീർത്തിക്കാത്തത് എന്ന സങ്കടം ലോകത്തിലെ ഭദ്രകാളി ദേവിക്കാണ് ആദ്യമായിട്ട് എന്തുകൊണ്ട് സ്ത്രീയായ എനിക്ക് പ്രാധാന്യം ലഭിക്കുന്നില്ല എന്ന ചിന്താഗതി ദേവിക്കുണ്ടാവുകയും അങ്ങനെ പോകുന്ന മാർഗമധ്യേ തന്റെ പിതാവായ പരമശിവന്റെ അടുത്ത് എന്ന് പറയുകയാണ്, അല്ലയോ പിതാവേ, അതിഘോരമായ ഒരു അസുരനെ നിഗ്രഹം ചെയ്തതാണ്, നീണ്ട കാലത്തെ യുദ്ധം വഴി ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ ദാരികൻ എന്ന് പറയുന്ന അസുരനെ നിഗ്രഹം ചെയ്തത്. പക്ഷേ യുദ്ധം കഴിഞ്ഞ് ദാരികവധം കഴിഞ്ഞു വന്ന് എന്നെ ആരും കീർത്തിക്കുന്നില്ല, എല്ലാവരും കീർത്തിക്കുന്നത് രാമരാവണ യുദ്ധത്തെക്കുറിച്ചാണല്ലോ പിതാവേ എന്ന സങ്കടം തന്റെ പിതാവായ പരമശിവന്റെ അടുത്ത് പറഞ്ഞപ്പോൾ, അല്ലയോ മകളെ, നീ ചെയ്തത് അതിഘോരമായ യുദ്ധം തന്നെയാണ്, പക്ഷെ അപ്പുറത്ത് മനുഷ്യനും രാക്ഷസനും തമ്മിലുള്ള പോരാട്ടം നടന്നിരിക്കുന്നു, നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം നടന്നിരിക്കുന്നു. അതുകൊണ്ടാണ് രാമരാവണ യുദ്ധത്തിന് ഇത്ര കണ്ട് കീർത്തി ലഭിച്ചത് എന്ന് പറയുകയുണ്ടായി. അപ്പോ കാണാത്ത യുദ്ധത്തെക്കുറിച്ച് ഭദ്രകാളി ദേവിക്ക് വളരെയധികം ആകാംക്ഷയായി. എനിക്ക് ആ യുദ്ധം കാണണമല്ലോ പിതാവേ, ഇത്ര കണ്ട് നന്മയും തിന്മയുമുള്ള പോരാട്ടം, മനുഷ്യനും രാക്ഷസനും തമ്മിലുള്ള പോരാട്ടം, ഇന്ന് നാം എല്ലാം കാണുന്ന പോലെയുള്ള യുദ്ധത്തിന്റെ എല്ലാ ഭീകരതയും ചേർത്ത് വെച്ചുകൊണ്ടുള്ള ആ ഒരു പോരാട്ട യുദ്ധം എനിക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ, മകളെ, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഏതൊരു മോ മകളുടെയും ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കുക എന്നത് പിതാവിന്റെ ദൗത്യമാണ്. അതുകൊണ്ട് നീ കർമ്മഭൂമിയായ കേരഭൂമിയിൽ, കേരളത്തിന്റെ പഴയ നാമധേയമായ സുർപ്പാലകം എന്ന് പറയുന്ന ദ്വീപിൽ പോയി വസിക്കൂ. നിനക്ക് ഞാൻ നിഴൽനാടക രൂപത്തിലൂടെ രാമരാവണ യുദ്ധകഥ കാണിച്ചു തരാം എന്ന ഐതിഹ്യ പ്രകാരമാണ് ഇപ്പോഴും ദേവീക്ഷേത്രങ്ങളിൽ ഞങ്ങൾ തോൽപ്പാവക്കൂത്ത് സാക്ഷാൽ പരമശിവൻ തന്നെ കമ്പരായി ജനിച്ചുകൊണ്ട് തന്റെ മകളുടെ പ്രീതിക്ക് വേണ്ടി എഴുതപ്പെട്ട കമ്പരാമായണത്തെ ആസ്പദമാക്കിക്കൊണ്ട് തോൽപ്പാവക്കൂത്ത് ആടൽപ്പറ്റ് എന്ന രീതിയിൽ ഏകദേശം പന്ത്രണ്ടായിരം ശ്ലോകങ്ങൾ, അതിന്റെ അർത്ഥം, പുരാണം, ഇതിഹാസം, ചരിത്രം, വേദാന്തം, ഐതിഹ്യമെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് കൂത്തുമാടം എന്ന് പറയുന്ന ഈ ലോക പാവകളിക്ക് തന്നെ ഉള്ള അഭിമാനകരമായ കേരളത്തിന്റെ ഈ വേദിയിൽ എൺപത്തിയഞ്ചോളം കാവുകളിൽ പൂരമുത്സവത്തിന്റെ ഭാഗമായിക്കൊണ്ട് നടത്തിവരുന്ന ഒരു അനുഷ്ഠാന ദൃശ്യ കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത്. ഇപ്പോഴും യാതൊരു മുടക്കവും വരുന്നില്ല. ഏകദേശം പത്ത് മുപ്പതോളം കലാകാരന്മാർ മാത്രമാണ് ഈ കലാകുടുംബത്തിലുള്ളൂ. വളരെ പുതിയ തലമുറ തന്നെ ഇന്ന് രാത്രി മൊത്തം ഉറക്കമൊഴിച്ചുകൊണ്ടെല്ലാം പാവകളി അവതരിപ്പിക്കാനുമെല്ലാം വളരെയധികം സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് പാവകളി സഞ്ചരിച്ചു പോകുന്നതെങ്കിലും ഇതിന്റെ ജനപ്രീതിക്കൊട്ടും ഇടിവ് വന്നിട്ടില്ല എന്നതാണ് ഈ കാലഘട്ടത്തിൽ പാവകളിലൂടെ അല്ലെങ്കിൽ ഇതിന്റെ ആസ്വാദന തലത്തിലൂടെ നമുക്കെല്ലാം കാണാൻ സാധിക്കുന്നത്. പാവക്കൂത്തിന്റെ ചരിത്രവും ഐതിഹ്യവും നിങ്ങൾക്ക് മുന്നിൽ വളരെ ചെറിയ രീതിയിൽ വിവരിച്ചു എന്ന് മാത്രമാണുള്ളത്. ഇനി നമുക്ക് വ്യത്യസ്ത രീതിയിലുള്ള പാവകളി ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ നേരത്തെ പറയുകയുണ്ടായി, സ്കൂൾ തലത്തിലെല്ലാം കയ്യുറപ്പാവകളിയും നൂൽപ്പാവകളിയും കോൽപ്പാവകളിയുടെ എല്ലാം ഒരു ഡെമോൺസ്ട്രേഷൻ എങ്ങനെയാണ് അതിൻ്റെ അവതരണം എന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് മുന്നിൽ വളരെ വേഗത്തിൽ വ്യത്യസ്ത തലത്തിലുള്ള പാവകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കാരണം ഇവിടെ കൂടുതലും വിദ്യാർത്ഥികൾ ഉള്ളത് കൊണ്ട് തന്നെ വരും കാലങ്ങളിൽ നിങ്ങളുടെ ശാ- ശാസ്ത്ര പ്രവൃത്തി പരിചയമേളയിൽ എങ്ങാനും നിങ്ങൾക്ക് പാവനിർമ്മാണം ഒരു മത്സര ഇനമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരികയാണെങ്കിൽ നിർബന്ധപൂർവ്വം നിങ്ങളതിൽ പങ്കെടുക്കുക, അതിൽ പാവകളി നിർമ്മാണത്തിലെല്ലാം പങ്കെടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രചുര പ്രചാരത്തിലുള്ള ഒരു പാവകളി കൂടിയാണ് നൂൽ പാവകളി. നാല് ചരടുകൾ മാത്രം ബേസായി ഉപയോഗിച്ചുകൊണ്ട് ചലിപ്പിക്കുന്ന പാവകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരിക്കലും പാവകളി അവതരിപ്പിക്കുന്ന സമയത്ത് പാവകളി കലാകാരന്മാരെ നമുക്ക് കാണാൻ സാധിക്കില്ല. മറ്റുള്ള കലാരൂപങ്ങളിലെല്ലാം തന്നെ കലാകാരന്മാർ നേരിട്ട് വന്നുകൊണ്ട് സദസ്സിനോട് അഭിമുഖീകരിക്കുന്ന രീതിയിലുള്ള അഭിനയമല്ല നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ എല്ലാം പാവകളിലൂടെ മാത്രമാണ് ചലിപ്പിക്കുന്നത്. നൂൽപ്പാവയായാലും കയ്യുറപ്പാവകളെല്ലാം തന്നെ ആയാലും പാവകളെ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് ചലിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പാവകളിലെ ഏറ്റവും പ്രചാരത്തിലുള്ള, ഇന്ത്യയിലെ തന്നെ പ്രചാരത്തിലുള്ള, രാജസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ വളരെ വൈവിധ്യമായ രീതിയിൽ മനോഹരമായ രീതിയിൽ പ്രചാരത്തിലുള്ള നൂൽപ്പാവകളി എന്ന് പറയുന്ന കാട്ട്പുത്ലി എന്ന് പറയുന്ന പാവകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. നൂൽപ്പാവകളിലെ ഏറ്റവും ബേസ് ആയിട്ടുള്ള ഒരു പാവ കൂടിയാണ് ഈ കാണുന്നത്. ഇതന്നെ മനുഷ്യ ശരീരം ഏതെല്ലാം തരത്തിലുള്ള ചലനങ്ങളെല്ലാം സാധ്യമാവും അതെല്ലാം ഉപയോഗിക്കാവുന്ന വളരെയധികം ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളോടെല്ലാം ചെയ്യുന്ന രീതിയിലുള്ള പാവകളെ നമുക്ക് ഇന്ന് ലോകത്തിൽ കാണാൻ സാധിക്കും. ഏറ്റവും ബേസ് ആയിട്ടുള്ള നാല് ചരടുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പാവ കൂടിയാണ്. ഇത് രാജസ്ഥാനിലുള്ള ഏറ്റവും പ്രചാരത്തിലുള്ള ഒരു പാവകളി കൂടിയാണ്. ഇതിന് മുഖം മരത്തിന്റെ തടി കൊണ്ടെല്ലാം നിർമ്മിക്കുകയും പരമ്പരാഗത ശൈലിയിലുള്ള കോസ്റ്റ്യൂം ഉപയോഗിച്ചുകൊണ്ട്, രാജസ്ഥാനിലെ കോസ്റ്റ്യൂംസ് ഉപയോഗിച്ചുകൊണ്ട് പരമ്പരാഗത രീതിയിലുള്ള ഒരു പാവ കൂടിയാണ് ഈ കാണുന്ന നൂൽപ്പാവകളി. ഇതിനെ മുപ്പത്തിയാറോളം ചരടുകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഒരു മനുഷ്യ ശരീരം ചലിക്കുമോ, ഏതെല്ലാം തരത്തിൽ നാം ചാടി മറിയുമോ, അത്തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള നൂൽപ്പാവകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് അടുത്തത് പരിചയപ്പെടാൻ പോകുന്ന ഒന്നാണ് നൂൽപ്പാവകളിലെ കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിലുള്ള ചലനങ്ങളെല്ലാം കണ്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു പാവകളി കൂടിയാണ് നൂൽപ്പാവകളിയുടെ തൊട്ടടുത്ത ഒരു വേർഷൻ എന്ന് പറയാവുന്ന ഒന്നുകൂടിയാണ് ഈ കാണുന്നത്. ഇത് നേരത്തെ കണ്ട നൂൽപ്പാവുകളുടെ അതേ അനാട്ടമി തന്നെയാണ് നാം ഉപയോഗിച്ചിരിക്കുന്നത്. വെറും നാല് ചരടുകൾ മാത്രമാണ് ഉപയോഗിച്ചതെങ്കിൽ ഇത് രണ്ട് ശൈലിയിലുള്ള അവതരണങ്ങൾ ഉപയോഗിച്ചു പോകുന്ന ഒരു പാവ കൂടിയാണ്. ഇതിന്റെ ഒരു കൗതുകം എന്ന് പറയുന്നത് ഒരിക്കലും ഇങ്ങനെ നൂലുകളൊന്നും നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കില്ല. പാവകളുടെ ചലനം മാത്രമാണ് പ്രത്യേകം സജ്ജീകരിച്ച് ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് കലാകാരന്മാരെ ഈ ചലനങ്ങളോ ഇങ്ങനെ ചലിപ്പിക്കുന്ന രീതികളൊന്നും തന്നെ കാണുന്നതല്ല. പക്ഷെ ഇങ്ങനെയാണ് ഞങ്ങൾ ചലിപ്പിക്കുന്നത് എന്നതിന്റെ ഡെമോൺസ്ട്രേഷൻ മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനി നമുക്ക് അടുത്ത് പരിചയപ്പെടാൻ പോകുന്ന ഒന്നാണ് കയ്യുറപ്പാവകളി. നേരത്തെ പറയുണ്ടായി, സ്കൂളിലെ അധ്യാപകരെല്ലാം തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ അവരുടെ പഠന ക്ലാസ്സുകളെല്ലാം ഉപയോഗിക്കാവുന്ന ഒരു സാധ്യതയുള്ള ഒന്നുകൂടിയാണ് കയ്യുറപ്പാവകളി. ഒരുപക്ഷേ നമ്മുടെ കൊച്ചുകുട്ടികളെയൊക്കെ അവരുടെ സ്റ്റോറി ടെല്ലിങ്ങിന്റെ ഭാഗമായിക്കൊണ്ട്, ക്രിയേറ്റീവ് സ്കിൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അവർക്ക് തന്നെ അവരുടേതായ വീടുകളിൽ ചുറ്റുമുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് ക്രിയേറ്റീവായ രീതിയിൽ നിർമ്മിക്കാവുന്ന ഒരു സാധ്യതയുള്ള ഒരു പാവകളി കൂടിയാണ് കയ്യുറപ്പാവകളി. കയ്യുറപ്പാവകളിയുടെ ലോകത്തിനുള്ള പാരമ്പര്യം നമ്മുടെ കേരളത്തിനുള്ളത് കേരളത്തിന്റെ തനത് ക്ലാസിക്കൽ കലാരൂപമായ കഥകളിയെ പാവകളിലൂടെ അവതരിപ്പിക്കുന്ന ഒരു സമ്പ്രദായം കൂടിയാണ്. അപ്പൊ നാം ഇനി കാണാൻ പോകുന്നത് പാവ കഥകളി എന്ന് പറയുന്ന ഒരു കലാരൂപമാണ്. കഥകളിയുടെ അതേ സംഗീതവും അതേ ചലനവും എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് പാവകളിലൂടെ അവതരിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഈ കാണുന്ന പാവക്കഥകളി. ഇത് നമ്മുടെ കേരളത്തിന്റെ പാലക്കാട് ജില്ലയിലുള്ള പരമ്പരാഗത ശൈലിയിലുള്ള കലാകാരന്മാർ തന്നെയാണ് ഇപ്പോഴും അവതരിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ചെറിയൊരു ഡെമോ നമുക്കൊന്ന് പരിചയപ്പെടാം.
ചതുർമുഖ ബ്രഹ്മമേ മേതുരഗുണനേ കഥയിതു സാദരം കഥയ മമ. ചതുർമുഖ ബ്രഹ്മമേ മേതുരഗുണനേ കഥയിതു സാദരം കഥയ മമ. ചതുർവേദ പൊരുളേ സൃഷ്ടിതൻ കാതലേ, ചതുർവേദ പൊരുളേ സൃഷ്ടിതൻ കാതലേ ധന്യമതാക്കു.
ഇത് പാവകഥകളി എന്ന് പറയുന്ന കലാരൂപമാണ്. നമ്മുടെ ഈ മൂന്ന് വിരലുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചലിപ്പിക്കുന്ന ഒരു രീതി കൂടിയാണ്. ഇത് മരത്തിന്റെ മുഖവും കൈകളെല്ലാം തന്നെ മരത്തിന്റെ തടി കൊണ്ട് ഉപയോഗിക്കുകയും ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിനെ നിർമ്മാണം ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ ഇത് ഏതാ വേഷം എന്നറിയാൻ പറ്റുമോ? കഥകളിയിലെ അതേ കഥാപാത്രം തന്നെയാണ്. ഏതാ കഥാപാത്രം എന്നറിയോ? ഏ ഹനുമാൻ. കഥകളിയിലെ ഹനുമാൻ എന്ന് പറയുന്ന കഥാപാത്രമാണ്. ഇതും പാവക്കഥകളിലെ അതേ സമ്പ്രദായം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇതിന്റെയും അവതരണമെല്ലാം ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് പരിചയപ്പെടാൻ പോകുന്ന ഒന്നാണ്. ഇപ്പോ പരമ്പരാഗത രീതിയിലുള്ള കയ്യുറപ്പാവുകളെ നാം പരിചയപ്പെട്ടു. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ നേരത്തെ പറഞ്ഞ സ്റ്റോറി ടെല്ലിങ്ങിന്റെ ഭാഗമായിക്കൊണ്ട് നിങ്ങളുടേതായ ക്രിയേറ്റീവ് സ്കിൽ ഡെവലപ്മെന്റിനെല്ലാം ഉപയോഗിക്കാവുന്ന നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ചാർട്ട് പേപ്പറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികൾക്ക് കണ്ണും മൂക്കുമെല്ലാം വരച്ചുകൊണ്ട് അവർക്ക് തന്നെ കഥ പറയുന്ന രീതിയിൽ നിർമ്മിക്കാൻ സാധ്യതയുള്ള ഒരു പാവകളി കൂടിയാണ് ഈ കയ്യുറ പാവകളി. ഇനി നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത് ബംഗാളിലുള്ള അവിടുത്തെ പരമ്പരാഗത ശൈലിയിലുള്ള വെസ്റ്റ് ബംഗാളിലുള്ള പരമ്പരാഗത ശൈലിയിലുള്ള പാവകളി കൂടിയാണ്. കേരളത്തിൽ ഇതിനെ തോൽപ്പാവക്കൂത്തെന്നും തമിഴ്നാട്ടിൽ തോൽപ്പാവക്കൂത്തെന്നും ഒറീസയിൽ രാവണച്ചായ എന്നും അങ്ങ് വെസ്റ്റ് ബംഗാളിൽ എത്തുമ്പോൾ ബേനീർ പുത്തുൾ എന്നും ആന്ധ്രയിൽ എത്തുമ്പോൾ തോലു ബൊമ്മലാട്ടമെന്നും മഹാരാഷ്ട്രയിൽ എത്തുമ്പോൾ ചമ്പടാച്ച ബൗല എന്നും അങ്ങനെ വൈവിധ്യങ്ങളായ നാമധേയങ്ങളാണ് ഇന്ത്യയിലെ പാവകളിക്കുള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാൻ പോകുന്ന ഒന്നാണ് ബംഗാളിലുള്ള അവിടുത്തെ ഭേനീർ പുത്തൂൾ എന്ന് പറയുന്ന അവിടുത്തെ ഒരു പാവകളിയെ നമുക്കൊന്ന് പരിചയപ്പെടാം.
കൂട്ടുകാരെ, കൂട്ടുകാരെ, എല്ലാരും pavakoothu കാണാൻ വന്നതാണോ? ആണോ? ആ ആ മോളൂ, എന്താ മോളുടെ പേര്? ഏ? എന്റെ പേരെന്താ അറിയോ? ഏ? ഏ? സുന്ദരിയല്ലേ? ആരാ സുന്ദരി? ഞാനാ സുന്ദരി? അതോ മോള് സുന്ദരി? ഏ? ഞാൻ തന്നെ സുന്ദരി അല്ലേ? ആ, ശരി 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 കൂട്ടുകാരെ, എല്ലാരും pavakoothu കാണാൻ വന്നതാവല്ലേ? ആ ശരി ശരി, ഇന്ന് ഇവിടെ ഒരു പുതിയൊരു കഥയാ അവതരിപ്പിക്കുന്നത് അല്ലേ? എന്നാ ശരി, എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ടാറ്റാ.
അപ്പോ ഇത് പാവകളിയിലെ നേരത്തെ നാം കണ്ടിരുന്ന കയ്യുറ പാവകളിയുടെ അതേ സമ്പ്രദായ പ്രകാരം തന്നെയാണ് ഈ മൂന്ന് വിരലുകളുടെ ചലനങ്ങളിലൂടെയാണ് ഈ കാണുന്ന പാവകളെ ഉപയോഗിക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായ നിങ്ങൾക്ക് നിർമ്മിക്കാവുന്ന പാവ കൂടിയാണ്. മത്സര ഇനത്തിലുള്ള സാധ്യതയേറെയുള്ള ഒരു പാവ കൂടിയാണ്. നമ്മുടെ കൊച്ചുമക്കളൊക്കെ പേപ്പർ പൾപ്പ് കൊണ്ടും അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടൊക്കെ ചാർട്ട് പേപ്പറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത് പ്ലാസ്റ്റിക് ബോട്ടിലിലെ അതിന്റെ തല വേണമെന്ന് കരുതി അതിന്റെ ചാർട്ട് പേപ്പറിലൊക്കെ ചെവിയാണെന്നൊക്കെ വരച്ചുകൊണ്ട് അവർക്കും ക്രിയേറ്റീവായ രീതിയിലൊക്കെ സ്റ്റോറി ടെല്ലിങ്ങിന്റെ ഭാഗമായിക്കൊണ്ട് സെൽഫ് ഇൻട്രൊഡക്ഷന്റെ ഭാഗമായിക്കൊണ്ടൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു പാവ കൂടിയാണ് ഈ കാണുന്ന കയ്യുറ പാവകളി ബംഗാളിലുള്ള ബേനി പുത്തൂൾ എന്ന് പറയുന്ന പാവ. ഇനി നമുക്ക് അടുത്തത് പരിചയപ്പെടാൻ പോകുന്ന ഒരു ഒന്നാണ്. ഇത്തരം പാവകളെയൊക്കെ നാം പൊതുവായിട്ട് പറയുന്നത് പപ്പറ്റ് ഷോ എന്നാണ് പൊതുവായിട്ട് ലോകത്തിലുള്ള പാവകളെയൊക്കെ പറയുന്നത്. Shadow puppet, string puppet, rod puppet, glove puppet, പ്രധാനമായും നാല് രീതിയിലുള്ള പാവകളിയാണ് ഉള്ളത്. പക്ഷെ എന്നിരുന്നാൽ ഇന്ന് socks puppet, chain puppet, contemporary puppet, human puppet ആധുനിക തിയേറ്റർ വേദിയിലെല്ലാം തന്നെ നമുക്ക് കണ്ടിരിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. മനുഷ്യൻ തന്നെ ഹ്യൂമനായി പപ്പറ്റായി അവതരിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഹ്യൂമൻ പപ്പറ്റ്, വാട്ടർ പപ്പറ്റ് എന്ന രീതിയിലുള്ള പാവകൾ. ഇനി നമുക്ക് അടുത്ത് പരിചയപ്പെടാൻ പോകുന്ന ഒന്നാണ് നമ്മുടെ കൊച്ചു ടി വി കാണാറുണ്ടോ? ആ കൊച്ചു ടി വിയിലൊക്കെ ഒരു പാവകളിയൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? ഗലി ഗലി സിംസ് എന്നൊക്കെ പറയുന്ന പോലത്തെ പാവകളൊക്കെ അത് കണ്ടിട്ടുണ്ടോ? യെസ്. അപ്പോ നമുക്ക് ഇനി കൊച്ചു ടി വിയിലൊക്കെ നിങ്ങൾ കണ്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു പാവകളി കൂടിയാണ്. അതിന് നാം പറയുന്നത് എന്തറിയോ? മപ്പറ്റ്, മൗത്ത് ആക്ടിങ് ക്യാരക്ടർ എന്നാണ് ആ ഒരു കഥാപാത്രത്തെ നാം പറയുന്നത്. മപ്പറ്റ് എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് മപ്പറ്റിനെ welcome ചെയ്യാം. മപ്പറ്റ് എന്ന് പറയുന്ന പാവ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ടതാണ്. അമേരിക്കയിൽ രൂപം കൊണ്ടതായ ഒരു പാവ കൂടിയാണ്. ഇന്ന് നമ്മുടെ ഈ ഗുരുകുലത്തിന്റെ ഇരുപത്തിയേഴാം വാർഷികത്തോടനുബന്ധിച്ച് പ്രത്യേകം ക്ഷണിച്ച് അമേരിക്കയിൽ നിന്നും നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി ഇവിടെ പ്രത്യേകം എത്തിയിട്ടുള്ള നമ്മുടെ ടോമിനെ വിളിക്കാം. Yes, Mister Tom, please come.
Wow, lot of lovely new faces. Hello, my dear friends. I came from America. Hello, madam. Hello. Hello. Okay. Oh, my dear friends. I came from America to show you the shadow puppet play. Huh? Okay. Ah, my photo. Photo smile. Okay, my dear friends, tata. Bye bye. See you.
അപ്പൊ ഇത് വളരെയധികം മോഡേണായ രീതിയിലുള്ള ഒരു പാവ കൂടിയാണ്. നാം നേരത്തെ കണ്ടിരിക്കുന്ന പപ്പറ്റ് ഷോയുടെ എല്ലാം ഒരു വേറിട്ട ഒരു രീതി കൂടിയാണ് ഇത്തരത്തിലുള്ള മപ്പറ്റ് എന്ന് പറയുന്ന ഈ പാവ. ഈ നമ്മുടെ ഇന്ന് കണ്ടംപററി ആയിട്ടുള്ള മോഡേൺ രീതിയിലുള്ള സോഷ്യൽ തീംസ് എല്ലാം ബേസ് ചെയ്തുകൊണ്ടുള്ള അവതരണങ്ങളൊക്കെ സാധ്യതയുള്ള ഒരു പാവ കൂടിയാണ്. Okay Mister Tom, bye bye. Okay, welcome. Oh, thank you, thank you, bye bye. അപ്പൊ അങ്ങനെ വളരെയധികം ഇന്ററാക്റ്റീവ് രീതിയിലൊക്കെ സാധ്യതയുള്ള ഒരു കൂടിയാണ് ഇത്തരത്തിലുള്ള പാവകൾ. ഇനി നമുക്ക് നിങ്ങൾക്ക് ഇനി അടുത്തത് കാണാൻ പോകുന്ന ഒന്നാണ് ഷാഡോ പപ്പറ്റ് എന്ന് പറയുന്ന നിഴൽപ്പാവകളി. ഏകദേശം ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള കഥയെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെ ഇവിടെ അവതരിപ്പിക്കുന്ന ഒന്നാണ്. ഇത് അതിന്റെ തൊട്ടടുത്തുള്ള ഒരു രീതി കൂടിയാണ്. എങ്ങനെയാണ് ഏഹ്, പരമ്പരാഗത രീതിയിലുള്ള പാവകളിയുടെ ശൈലി ഉപയോഗിച്ചുകൊണ്ട് അവതരിപ്പിച്ചു പോകുന്ന ഒരു പാറ്റേൺ ആണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ വഞ്ചിപ്പാട്ടിന്റെ അതേ ശൈലിയിൽ ഉപയോഗിച്ച് ഇതിന്റെ ഷാഡോ ആയിരിക്കും നിങ്ങൾ കൂടുതലും കാണുന്നുണ്ടാവുക. ഈ ഷാഡോയിലൂടെയാണ് ഈ പാവകളുടെ ഈ സ്ക്രീനിൽ കാണുന്ന ഈ നിഴലിലൂടെയാണ് ഈ തോൽപ്പാവക്കൂത്തിന്റെ ഈ ഒരു ഭംഗിയെ, നെൽപ്പാവക്കൂത്തിന്റെ ഭംഗിയെല്ലാം കാണുന്നത്. നമുക്ക് വഞ്ചിപ്പാട്ടിന്റെ താളത്തിൽ അതിന്റെ തുഴഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു ദൃശ്യമായിരിക്കാം പാവക്കൂത്തിലൂടെ എല്ലാം നമുക്ക് കണ്ടിരിക്കാൻ സാധ്യതയുള്ളത്. ഇനി നമുക്ക് അടുത്തത്, ഇത് കുറച്ചുകൂടി നിങ്ങൾക്ക് തന്നെ നിർമ്മിച്ചെടുക്കാവുന്ന ഒരു പാവ കൂടിയാണ്. നമ്മുടെ അടുത്തുള്ള സ്റ്റേഷനറി ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് കിട്ടാവുന്ന ആർട്ട് മെറ്റീരിയൽസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കാവുന്ന ഒന്നുകൂടിയാണ്. ഗ്ലാസ് പാപ്പ് ഷീറ്റ് ഷീറ്റിലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ട്രോയിൻ്റെയും ഒരു ത്രെഡ് ഇതിൻ്റെ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കാവുന്ന കുട്ടികൾക്ക് തന്നെ ഇന്ററാക്റ്റീവ് പോലെയുള്ള ടേബിൾ ടോപ്പ് puppetarey എന്ന് പറയുന്നതിൻ്റെ സമ്പ്രദായം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാവുന്ന ഒന്നുകൂടിയാണ് ഈ കാണുന്ന പപ്പറ്റ്. അപ്പൊ ഇത് നമ്മുടെ ചെറിയൊരു ഡെമോ മാത്രമാണ് കാണിക്കുന്നത്. നിങ്ങൾക്കും നാളെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കാർഡ് ഷീറ്റുകളോ ഗ്ലാസ് ഷീറ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്ത് ചെയ്യാവുന്ന പാവ കൂടിയാണ്.
അപ്പൊ നിങ്ങൾക്കും രീതിയിലുള്ള ചെറിയ ചെറിയ രീതിയിലുള്ള ഉപയോഗിക്കാവുന്ന ക്രിയേറ്റീവ് സ്കിൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായി കൊണ്ട് ചെയ്യാവുന്ന ഒന്നുകൂടിയാണ്. ഇനി ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. വ്യത്യസ്ത രീതിയിലുള്ള പാവകളെയൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടായി. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഇത്തരത്തിലുള്ള വെളിച്ചമെല്ലാം അണഞ്ഞ് എണ്ണവിളക്കുകളുടെ വെളിച്ചത്തിൽ മാത്രം ഭംഗിയോടുകൂടിയുള്ള അവതരണമാണ് കാണാൻ പോകുന്നത്. കാരണം ആദിമ നെൽപ്പാവുകളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് എണ്ണവിളക്കുകളുടെ വെളിച്ചത്തിലൂടെ ചരിത്രമാണ് കാണാൻ സാധിക്കുന്നത്. രാമായണ കഥയെ ഇതിവൃത്തമാക്കിക്കൊണ്ടാണ് ഞങ്ങളുടെ തോൽപ്പാവക്കൂത്ത് കലാകുടുംബത്തിലെ പതിമൂന്ന് തലമുറയിൽപ്പെട്ട കലാകാരന്മാർ അവതരിപ്പിച്ചു വന്നുവെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ച് കാലഘട്ടങ്ങൾ മുതൽ എന്തുകൊണ്ട് നമുക്ക് ഇതര കഥകളെയെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് തോൽപ്പാവക്കൂത്തിലൂടെ അവതരിപ്പിച്ചുകൂടാം എന്നൊരു ആശയമാണ് ആദ്യമായിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രകഥ ഗാന്ധിക്കൂത്ത് എന്ന രീതിയിൽ തോൽപ്പാവക്കൂത്തിലൂടെ അവതരിപ്പിക്കുകയും പിന്നീട് യേശുചരിതം, പഞ്ചതന്ത്രം കഥകൾ, അറബി കഥകൾ, ബോധവൽക്കരണ നാടകങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നാം അവതരിപ്പിക്കുകയുണ്ടായി. അതിനുശേഷമാണ് കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷയുടെ വാർഷിക ആഘോഷ കാലഘട്ടത്തിലാണ് സർക്കാരിന്റെ പ്രത്യേക ആവശ്യപ്രകാരം ചണ്ഡാലഭിക്ഷുകി എന്ന കവിതയെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു പാവനാടകം ഞങ്ങൾ അവതരിപ്പിച്ചത്. ഇന്ന് ആശാന്റെ വാർഷികത്തിന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് ഈ ഒരു വേദിയെ പ്രത്യേകം മാഷിന്റെ എല്ലാം സുമാർ മാഷിന്റെ എല്ലാം പ്രത്യേക അഭ്യർത്ഥനയോടുകൂടി തന്നെയാണ് തോൽപ്പാവക്കൂത്തിന്റെ ശൈലിയിലുള്ള ചണ്ഡാലഭിക്ഷുകി എന്ന കവിതയെ ആസ്പദമായിക്കൊണ്ടുള്ള ഈ അവതരണം. ഇതിനുശേഷം എങ്ങനെയാണ് മാതംഗിയും ബുദ്ധസന്യാസിയും അതോടുള്ള കഥാപാത്രങ്ങളെല്ലാം ചലിപ്പിച്ചെന്ന് കാണുവാനും മീശമാധവനിലെ മാനും ദശാവതാരത്തിലെ പാവകളുടെ ചലനങ്ങളെല്ലാം നിങ്ങൾക്ക് മുന്നിൽ. കാരണം ക്ഷേത്രങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ പിന്നാപ്പുറങ്ങൾ കാണുവാൻ അവസരമൊന്നും ഉണ്ടാവില്ല. ഇവിടെ വരുമ്പോൾ മാത്രമാണ് ഇതിന്റെ പിന്നാപ്പുറങ്ങൾ വന്നുകൊണ്ട് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പാവകളുടെ സൗന്ദര്യവും ചലനവും എല്ലാം കാണുവാൻ ഈ അവതരണത്തിന് ശേഷം നിങ്ങൾ ഓരോരുത്തരെയും ഇതിന്റെ പിന്നാപ്പുറങ്ങളിലേക്ക്, പാവകളിയുടെ അവതരണത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഗുരുകുലത്തും ഇതിന്റെ ഇപ്പോൾ പാവക്കൂത്തിന് വേണ്ടി അവ അവതരിപ്പിക്കാൻ വേദിയൊരുക്കിയതിന് സംഘാടകർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷി കവിതയെ ആസ്പദമായിക്കൊണ്ടുള്ള ചണ്ഡാലഭിക്ഷുകി pavakoothu ആരംഭിക്കുന്നു. നന്ദി, നമസ്കാരം.